ആളാണ്. ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോൾ അന്ന് ഞങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ കേരളം മുഴുവൻ ഞാനൊക്കെ നടന്ന ആളാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ജോഡോ യാത്ര നടത്തേണ്ടത് കാശ്മീരിലേക്കല്ല, ആൻഡമാൻ നിക്കോബാറിലേക്കാണ്. അവിടെ സവർക്കറെ തടവിൽ പാർപ്പിച്ച മുറിയിൽ പോയി നമസ്കരിച്ച് ക്ഷമാപണം ചെയ്യണമെന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ മുരളീധരൻ പറയുന്ന വാക്ക്? എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? യഥാർത്ഥത്തിൽ ഈ കെ മുരളീധരൻ ഇങ്ങനെ പറയേണ്ട ഒരാളല്ല. പ്രധാനമായിട്ടും ഞാൻ പറയുന്നത്, ഒരാൾ, അയാൾ ആരാവട്ടെ, അയാൾ വർഗീയത മനസ്സിലാക്കി. വർഗീയത അല്ല ഈ രാജ്യത്തിന്റെ ആവശ്യം, മറിച്ച് മനുഷ്യത്വമാണ്. മനുഷ്യനോട് കാരുണ്യമുള്ള ഒരു പ്രസ്ഥാനത്തിലേക്ക് വരണമെന്ന്, അഥവാ ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ആ നാഷണൽ കോൺഗ്രസ് ആണല്ലോ നമുക്ക് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പാർട്ടി, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന ഒരു പാർട്ടി. സംഗതി എന്ത് ഇപ്പോൾ വളരെയേറെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും പാർട്ടിക്കകത്ത് കുറേ ആദർശ രാഹിത്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് ബിജെപിയെയും ഇടതുപക്ഷത്തെയും അതിനേക്കാൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടേണ്ട ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. എല്ലാ മതജാതി വിഭാഗങ്ങളെയും എല്ലാ വർഗങ്ങളെയും ഒരുപോലെ ഒരു കൊടിക്കു കീഴിൽ കൊണ്ടുപോകുന്ന ആ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിലേക്ക് ഒരു സംഘപരിവാറിന്റെ അഥവാ ഈ രാജ്യത്ത് മുസ്ലിങ്ങൾ കഴിഞ്ഞുകൂടരുത്, ആ മുസ്ലിങ്ങൾ ആട്ടിയോടിക്കപ്പെടേണ്ടവരാണ്, ആ മുസ്ലിങ്ങളുടെ പള്ളി പൊളിക്കപ്പെടേണ്ടതാണ്, ആ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളായിട്ട് ജീവിക്കാൻ പാടില്ല എന്ന് നിമിഷം ഓരോ നിമിഷം അനുനിമിഷം വിളിച്ചു പറയുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഈ കാവ്യരാഷ്ട്രീയം അതിശക്തമായിട്ട് രാജ്യത്തിന്റെ മതേതരത്വത്തെ വിഴുങ്ങാൻ തക്കവണ്ണ ശക്തിയിൽ ഈ വിഴുങ്ങാൻ നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കെ മുരളീധരനെ പോലെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കൾ പറയുകയാണ് എന്തെന്ന്, ഒരിക്കലും ഈ സന്ദീപ് വാര്യർ വരുന്നതിനോടുള്ള ഒരു വെറുപ്പ് അഥവാ തൻപോരിമ, കഴിവും വിവരവുമുള്ള ഒരു വ്യക്തിത്വമാണ് യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ. അദ്ദേഹം ബിജെപിയുടെ വക്താവായിരുന്നു. തീർച്ചയായിട്ടും കഴിവുള്ള വ്യക്തിത്വമാണ്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരാളെ ഒരു കെ കരുണാകരന്റെ മകനായ കെ മുരളീധരനെ പോലെയുള്ളവർ ഇത്തരത്തിൽ വില കുറഞ്ഞ ഒരു നാലാംകിട യൂട്യൂബുകാരൻ പറയുന്ന അതേ രീതിയിലുള്ള ഒരു ശൈലി സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നത് എന്തുമാത്രം ഈ കാലഘട്ടത്തിൽ നമ്മൾ പരിഹാസ്യമായി തീരുകയാണ്. നമ്മളൊക്കെ ഈ മുരളിയെ തീർച്ചയായിട്ടും അംഗീകരിച്ചിട്ടുള്ള ആളാണ്. അതോടൊപ്പം തന്നെ ഈ മുരളി യഥാർത്ഥത്തിൽ ആരാണെന്ന് നമ്മൾക്കൊക്കെ അറിയാമല്ലോ. കെ കരുണാകരന്റെ മകനാണ് കെ മുരളീധരൻ. ആ കരുണാകരൻ ആരായിരുന്നു? കോൺഗ്രസിലെ അനിഷേധ്യ നേതാവാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിട്ടുണ്ട് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ. കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ എന്ന നിലക്കല്ലാതെ വേറെ എന്ത് യോഗ്യതയാണ് മുരളിക്കുള്ളത്? എന്നിട്ടും അദ്ദേഹത്തെ KPCC പ്രസിഡന്റാക്കി പാർട്ടി പരിഗണിച്ചിട്ടുണ്ട്, ഇല്ലേ? പിന്നീട് അദ്ദേഹത്തെ വൈദ്യുത മന്ത്രിയാക്കി പരിഗണിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ആ കുടുംബത്തോട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ എന്താ പറയുക പ്രതിബദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്, കടപ്പാടാണ് സ്വീകരിച്ചത്. ആലോചിച്ച് നോക്ക്. എന്നിട്ട് DIC എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ടാക്കി ആ കോൺഗ്രസിൻ്റെ നെഞ്ഞത്ത് കുത്തി സോണിയാഗാന്ധി അഥവാ ഈ കോൺഗ്രസിൻ്റെ പരമോന്നത നേതാവായ ആ സോണിയാഗാന്ധിയെയും ഇന്ദിരാഗാന്ധിയെയും തെറിവിളിച്ചു, മദാമ എന്ന് പരിഹസിച്ചു. എന്ന് മാത്രമല്ല, അഹമ്മദ് പട്ടേലിനെ പോലെയുള്ള സീനിയർ നേതാക്കന്മാരെ കുത്തിനോവിച്ചു, അലൂമിനിയൻ പട്ടേൽ എന്ന് വിളിച്ചു പറഞ്ഞു. അങ്ങനെ എന്തെല്ലാം രീതിയിലുള്ള വിഷമകരമായ പ്രവൃത്തികളും വാക്കുകളുമാണ് ഈ കുറഞ്ഞ കാലം കൊണ്ട് കെ മുരളീധരനിൽ നിന്നുണ്ടായത്. അതൊക്കെ ക്ഷമിക്കാനും പൊറുക്കാനും ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിനായെങ്കിൽ എന്തുകൊണ്ട് ഒരു വർഗീയ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരു സെക്കുലർ പ്രസ്ഥാനത്തിലേക്ക് വരുന്ന ഒരു കഴിവും ബുദ്ധിയും യോഗ്യതയുമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഭൂതകാലം കടഞ്ഞെടുത്ത് അയാളെ ആട്ടിപ്പുറത്താക്കുകയാണോ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? ഇങ്ങോട്ട് വരുമ്പോൾ അവരെ കൂടെ ചേർത്ത് പിടിക്കുക എന്നതാണ് അടിസ്ഥാനം. പോകുമ്പോൾ എന്തേ ഈ മുരളിക്കും ആളുകൾക്കും ഒന്നും, ഒട്ടനേകം ആളുകൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ നിന്ന് തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി, ആലോചിച്ച് നോക്ക്, EDയെയും എന്താ പറയുക ഇൻകം ടാക്സിനെയും ഭയന്ന് CBIയെയും ഭയന്ന് സ്വാഭാവികമായിട്ടും കാവിപട്ടത്തേക്ക് മാറിയപ്പോൾ ആലോചിച്ച് നോക്ക്, എന്തുകൊണ്ടാണ് ഈ ആളുകൾ പോക്ക് തടയാൻ, പോകുന്നത് തടയാൻ കഴിയാത്ത ഈ മുരളിയെ പോലെയുള്ള ആളുകൾ ആരെങ്കിലും വരുന്നത് തടയാൻ എന്ന് പറഞ്ഞാൽ എന്താ അതിന് നമ്മൾ പറയുക? സത്യത്തിൽ ആരെങ്കിലും വരട്ടെ, ശക്തിപ്പെടട്ടെ പ്രസ്ഥാനം. ആരുടെയും തറവാട് സ്വത്തല്ല ഒരു പ്രസ്ഥാനവും. കഴിവും പ്രഗത്ഭന്മാരുമായ ആളുകൾ കടന്നു വരട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ ഓരോരുത്തർക്കും വർഗീയത ഈ രാജ്യത്തിൻ്റെ ഈ മതേതര പാരമ്പര്യത്തിന്, ഈ ഭാരത പൈതൃകത്തിന് ചേർന്നതല്ല എന്ന് ആളുകൾ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ സ്വാഭാവികമായും ഈ സെക്കുലർ പക്ഷത്തേക്ക് വരും. അങ്ങനെ വരുന്നതിനെ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് കെ മുരളിയെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടത്. അല്ലാതെ അവരെ പുറംതിരിഞ്ഞ് നിന്ന് കിട്ടുന്ന അവസരത്തിലൊക്കെ കുത്തുവാക്കുകൾ പറഞ്ഞ് ഏതോ കാലത്ത് ജോഡോ യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജോഡോ യാത്രയെ പരിഹസിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുരളി DIC ആയിരിക്കുമ്പോൾ എന്തെല്ലാം പരിഹസിച്ചു പറഞ്ഞിട്ടുണ്ട്. വീർ സവർക്കർ എന്ന് പറയുന്ന അന്തമാനിലെ ജയിലിൽ നിങ്ങൾ പോയിട്ട് ആ വീർ സവർക്കറുടെ ആ ആ ആ മുറിയിൽ പോയിട്ട് നിങ്ങൾ ക്ഷമാപണം നടത്തൂ. അത് എന്തു ബന്ധപ്പെട്ട കാര്യമാണിത്? അതും ഇന്നത്തെ സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ പ്രവേശനവും എന്തിനു കൂട്ടിക്കുഴക്കണം? പഴയ കാലത്ത് പലതും പറഞ്ഞിട്ടുണ്ടാകും.
ഓരോ രാഷ്ട്രീയത്തിന് സ്ഥിരമായ ശത്രുതയില്ല, രാഷ്ട്രീയത്തിന് സ്ഥിരമായ മിത്രവുമില്ല, രണ്ടും സംഭവിക്കാം. ഇതൊന്നും അറിയാത്ത ആളല്ല കെ മുരളീധരന്റെ മകനായ കെ കരുണാകരന്റെ മകനായ കെ മുരളീധരൻ. എന്നിട്ട് ഇത്രയും നാലാംകിട രാഷ്ട്രീയക്കാരെ പോലെ, നാലാംകിട യൂട്യൂബർമാരെ പോലെ വളരെ നിന്ദ്യമായ രീതിയിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ സെക്കുലർ പ്രസ്ഥാനം വഴി മുരളി നേടിയിട്ട് എന്തെല്ലാം ഔദ്യോഗിക പദവികൾ നേടിയെടുത്തു. പാർലമെന്റ് മെമ്പറാണ് ഇപ്പോഴും, എന്നിട്ടും സംതൃപ്തനല്ല. ആലോചിച്ച് നോക്കണം, ഇപ്പോഴും തൊഴുത്തിൽ കുത്ത് തുടരുകയാണ്. ആലോചിച്ച് നോക്കണം, എന്താണ് ഈ ആളുകളൊക്കെ എന്താണ് ഇത്രയും കാലം പാർട്ടി മതിയായ പ്രാതിനിധ്യം കൊടുത്ത് ഇന്നും പാർട്ടിയുടെ തണലിൽ MP ആയിട്ട് കഴിയുന്ന ഒരു വ്യക്തി, ആരെങ്കിലും ഒരാൾ കടന്നു വരട്ടെ, തീർച്ചയായിട്ടും വർഗീയത ഉപേക്ഷിച്ച് ഈ സെക്കുലർ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാ പ്രസ്ഥാനത്തിലും അങ്ങനെ തന്നെയാണ്. CPM പാർട്ടിയിലേക്ക് കടന്നു വന്നത് ആരാണ്? ഒ കെ വാസു എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം BJPക്കാരനായിരുന്നു. ആ ഒ കെ വാസുവിനെ സ്വീകരിച്ചു CPM. അതുപോലെ തന്നെ ഒട്ടനേകം പ്രസ്ഥാനങ്ങൾ BJPയിൽ നിന്ന് വരുന്ന ആളുകളെ മുഴുവനും സ്വീകരിച്ചിട്ടുണ്ട്. ഇനി BJPയിലേക്ക് പോകുന്ന ആളുകളെ തടയാൻ കഴിയാത്ത ഈ മുരളിയെ പോലെയുള്ള ആളുകൾ ഈ വരവിനെ തടഞ്ഞു നിർത്തുന്നത് അതിന്റെ പിന്നിൽ പോലും സംശയിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയും ആവശ്യകതയുമാണ് ഈ സെക്കുലർ പ്രസ്ഥാനം അഥവാ എല്ലാവരെയും പ്രതിദാനം ചെയ്യുന്ന, എല്ലാ മതവിഭാഗങ്ങളെയും പ്രതിദാനം ചെയ്യുന്ന ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തി പ്രാപിക്കുക എന്നത് രാജ്യത്ത് സ്വൈരമായി ജീവിക്കാൻ, നിർഭയത്വത്തോടെ ജീവിക്കാൻ, സമാധാനത്തോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മതേതര പൗരന്റെയും സ്വപ്നമാണ്. ആ കോൺഗ്രസ് ശക്തിപ്പെടണം. ആ കോൺഗ്രസ് ദുർബലപ്പെട്ടാൽ വർഗീയത ശക്തിപ്പെടും. നമ്മൾ അനുഭവിക്കുന്ന, ഇന്ന് കാണുന്ന ഓരോ ഇന്ത്യക്കാരനും എന്താണ് സെക്കുലർ എന്ന് അറിയാൻ പോലും കഴിയാത്ത വണ്ണം പാഠപുസ്തകങ്ങളിൽ പോലും വർഗീയത കുത്തിത്തിരുകി ഐതിഹ്യങ്ങൾ കെട്ടിത്തൂക്കി നോക്കണം, മുഴുവനും കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് രാജ്യത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തി. ആലോചിച്ച് നോക്ക്, ന്യൂനപക്ഷങ്ങൾക്ക് ഇനി ഭാവിയില്ലാത്ത വണ്ണം ആലോചിച്ച്, മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളും വേറെ. എന്നിട്ട് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക, വേണ്ട, അവൻ ഓരോരുത്തരുടെയും അളവുകോല് ഈ മുരളിയുടെ കയ്യിലാണെന്ന് തോന്നിപ്പോകും പറച്ചിൽ കേട്ടാൽ. ഓരോ വ്യക്തികൾ പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട്, സ്വാഭാവികമായിട്ടും ഈ എന്താ പറയുക, ഒരു അളക്കുന്ന, എന്താ പറയുക, ഒരു ആങ്കലി പുഴുവിനെ കുറിച്ച് പറയാറുണ്ട് പഞ്ചതന്ത്രം കഥകളിൽ. ഈ ആങ്കലി പുഴു പറയാറുണ്ട്, ഞാൻ എല്ലാവരെയും അളക്കുന്നവനാണ്, എനിക്ക് എല്ലാം അളക്കാൻ കഴിയും. അപ്പോൾ ഒരു കുയിൽ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്നാ ഞാൻ പാടുന്ന ഈ പാട്ട് നീ ഒന്ന് അളക്ക് എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ട് പാടുന്നുണ്ട്.
ആ പാട്ടുണ്ടോ? ഈ അങ്കലി പശുവിനെ അളക്കാൻ കഴിയുന്നു? ആലോചിച്ച് നോക്കി. എന്നതുപോലെ പരിമിതമായ, നോക്കട്ടെ, ആലോചിച്ച് നോക്ക്, ഒട്ടനേകം കഴിവുകളുള്ള വ്യത്യസ്ത ആളുകൾ കടന്നു വരട്ടെ. അല്ലാതെ നാത്തൂൻ പോലും അമ്മായിമ്മ പോലും ചക്രവർത്തി പോലും കാണിക്കാതെ അവർ ഈ സെക്കുലർ പ്രസ്ഥാനത്തിലേക്ക് ചേർത്ത് പിടിച്ച് എല്ലാവരും ആഹ്ലാദിക്കുന്നു. ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ടല്ല, പക്ഷേ രാജ്യത്ത് ഓരോ വർഗീയ പ്രസ്ഥാനവും ഉപേക്ഷിച്ച് സെക്കുലർ പ്രസ്ഥാനത്തിലേക്ക് വരുമ്പോൾ ഒരു ന്യൂനപക്ഷ വ്യക്തിത്വം എന്ന നിലയ്ക്ക് ഞാൻ സന്തോഷിക്കുകയാണ്. ഒരു മതേതരത്വം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് ശാന്തിയും സമാധാനവും സ്വപ്നം കാണാൻ ഇവിടെ തീർച്ചയായിട്ടും മതേതരത്വം വിളങ്ങാൻ ഇവിടെ സെക്കുലർ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിക്കണം. ആ സമയത്ത് വർഗീയത നോക്കണം, വീണ്ടും അവനെ വർഗീയ കക്ഷിയിലേക്ക് തന്നെ ആട്ടിപ്പായിക്കുമാറ് ഉള്ള ചില വാക്കുകളും പദപ്രയോഗങ്ങളും തങ്ങളുടെ ശൈലിയിൽ കൊണ്ടുവരിക. ഞാൻ പറയുന്നു, ഈ സന്ദീപ് വാര്യർക്ക് അർഹമായിട്ടുള്ള ഉചിതമായിട്ടുള്ള സ്ഥാനം നൽകി കോൺഗ്രസ് ബഹുമാനിക്കണം, അംഗീകരിക്കണം. അദ്ദേഹത്തെ ഒരിക്കലും ഒട്ടനേകം ആളുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ പത്മജ BJPയിലേക്ക് പോയി. എവിടെയാണ് ഈ പത്മജ ഉള്ളത്? ഒരു കറിയിലിടുന്ന കരിവേപ്പിലൊക്കെ പോലും ഇന്ന് ആ സ്ത്രീയെ അറിയുന്നില്ല. തീർച്ചയായിട്ടും അതുപോലെ ആയിരിക്കരുത്. സന്ദീപ് വാര്യർക്ക് അർഹിക്കുന്ന പദവി, മാന്യമായ പരിഗണന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കൊടുത്ത് അദ്ദേഹത്തെ ഉറപ്പിച്ച് നിർത്തി അത്തരത്തിലുള്ള ആളുകളെ ഇനിയും ഇരു കൈകളും കാട്ടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.